I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow.
Hi hello guys, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് ചേതക്കിന്റെ ഷോറൂമിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്താണ് നമ്മൾ വീണ്ടും ചേതക്കിന്റെ ഷോറൂമിൽ എന്നുള്ളത്. കാരണം നമ്മൾ ചേതക്കിന്റെ രണ്ടോ മൂന്നോ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്ലേലിസ്റ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഇന്ന് നമ്മളുള്ളത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന ചേതക്കിന്റെ ഷോറൂം അല്ല, ഇത് KVR ചേതക്കാണ്. നമുക്ക് PALARIVATTAM മെഡിക്കൽ സെന്ററിന്റെ അടുത്താണ് ഷോറൂം വരുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഷോറൂമാണ്. നമുക്ക് ഇന്ന് നമ്മൾ ചേതക്കിന്റെ തന്നെ വീണ്ടും ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ചേതക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് അവർ വീണ്ടും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് CHETHAK. അതായത് ഇപ്പൊ വിപണിയിൽ തന്നെ അറിയാം, ഇലക്ട്രിക് വാഹനങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ, അതായത് റേഞ്ചിലായാലും ഷേപ്പിലായാലും അതിൽ പല പല രീതിയിലും കോമ്പറ്റീഷൻ ആണ്. അപ്പൊ അതിൽ CHETHAK ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല. CHETHAK അവരുടെ വണ്ടി പല മാറ്റങ്ങളോടുകൂടി കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് പുതിയൊരു മോഡൽ. നമുക്ക് കാഴ്ചയിൽ പെട്ടെന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നുന്നുണ്ടെങ്കിലും ഇന്റേണലി അല്ലെങ്കിൽ തന്നെ ടച്ച് സ്ക്രീൻ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ചേതക്കിൽ വരുത്തിയിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഒരു ഇന്ത്യക്കാരന്റെ മനസ്സിൽ പതുങ്ങി വെച്ച ഒരു പിക്ചറാണ് ചേതക്കിന്റെ. കാരണം ഒരു ഫാമിലി SCOOTER എന്ന നിലയിൽ വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഒരു ഷേപ്പാണ് ചേതക്കിന്റെ. ഇന്ന് നമ്മുടെ ഷോറൂമിൽ നമ്മുടെ കൂടെ ഉള്ളത് ബബിതയാണ്. ബബിത ഇന്ന് നമുക്ക് വണ്ടിയുടെ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ബബിതയെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ബബിത, അപ്പൊ welcome.
Hello, ചേതക്കിന്റെ ഷോറൂമിലേക്ക് സ്വാഗതം.
Hello, thank you. അപ്പൊ ബബിത നമ്മളെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ചേതക്കിന്റെ ഷോറൂമിലേക്ക്. ബബിത എത്ര ആളായി ഷോറൂമിലേക്ക്?
ഞാൻ ഇപ്പൊ 2 months ആയിട്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ചേതക്കിന്റെ സെയിലും കാര്യങ്ങളൊക്കെ?
അത്യാവശ്യം നല്ല സെയിലിംഗ് ഉണ്ട് നമുക്ക്.
ആണല്ലേ? ഏത് മോഡൽ ആൾക്കാരെ നമുക്ക് കൂടുതലും CHETHAK അന്വേഷിച്ച് വരുന്നത്? യങ്ങർ ജനറേഷൻ ആണോ അതോ
നമുക്ക് ഫാമിലിയാണ് കൂടുതലായിട്ടും CHETHAK അന്വേഷിച്ച് വരുന്നത്.
വണ്ടി? കാരണം കൂടുതലും വണ്ടിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, ഫാമിലി ഫ്രണ്ട്ലി ആണ്.
ഓക്കെ, നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ചേതക്കിന് അല്ലേ പഴയ മോഡലായിട്ട്?
അതെ അതെ അതെ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കിൽ മെറ്റൽ ബോഡിയുള്ള ഏക SCOOTER ചേതക്കാണ് നമ്മുടെ വരുന്നത്.
ഓക്കെ, അതായത് ഫുൾ മെറ്റൽ ബോഡിയിൽ ഒരു ELECTRIC SCOOTER ഉണ്ടെങ്കിൽ അത് CHETHAK മാത്രം.
അതെ. പിന്നെ നമ്മൾ IP67 ആണ് നമ്മുടെ വണ്ടിന്റെ റേറ്റിംഗ് വരുന്നത്.
ഓക്കെ, ശരി. ഓക്കെ, അതായത് വെള്ളത്തിന്റെ അല്ലേ?
അതെ,
ഓക്കെ, അത്യാവശ്യം താഴത്തേക്കൊക്കെ പോയാലും നനഞ്ഞുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
അതായത് കേരളത്തിലെ റോഡുകളിലെ മഴക്കാലത്ത് ഓടിക്കുമ്പോൾ CHETHAK കുറച്ചും കൂടി സേഫ് ആണ് അല്ലെ?
അതെ
ഒരു ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായാലും മെറ്റൽ ബോഡി അത് കുറച്ച് സ്ട്രോങ് ആണ് അല്ലെ?
അതെ, മെറ്റൽ ബോഡി.
ഓക്കെ, ശരി. അപ്പൊ അത് രണ്ടും നമുക്ക്, അതായത് കേരളത്തിലെ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ CHETHAK-ൽ വന്നിട്ടുണ്ട്.
അതെ.
പിന്നെ എന്തൊക്കെയാണ്?
പിന്നെ നമ്മുടെ വണ്ടിന്റെ റേഞ്ച് കൂടിയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് IDC range 153 ആണ് കിട്ടണത്. പുതിയ മോഡൽ 23 ആയിരുന്നു.
ഓക്കെ, അത് പഴയ മോഡൽ 120 അത്രയായിരുന്നു. ഓക്കെ, ശരി. ഇപ്പൊ 150. അതായത് ഇപ്പൊ പല മോഡലുകൾ, അതായത് ഇപ്പൊ ഞങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ TVSന്റെ മോഡലിലൊക്കെ അവർ 150 ആക്കിയിട്ടുണ്ട്.
100. അതെ
സെയിം തന്നെ CHETHAK-ഉം 150-ലേക്ക് എത്തി.
അതെ
അപ്പൊ റേഞ്ചിന്റെ ഒരു പ്രോബ്ലം പണ്ട് CHETHAK-ന് ഉണ്ടായതാണ്. പക്ഷെ അതും അവർ ഇൻക്രീസ് ചെയ്തു, 150 എന്നുള്ള അല്ല സ്റ്റാൻഡേർഡ് റേഞ്ചിലേക്ക് ആക്കി.
അതെ. പിന്നെ നമ്മളെ ബാറ്ററി കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ
3.5 കിലോ വാട്ടാണ് ബാറ്ററി വരുന്നത്.
ഓക്കെ,
4 കിലോ വാട്ടിന്റെ മോട്ടറും.
മോട്ടറും. ഇപ്പൊ എങ്ങനെ ചാർജിങ് ടൈം എങ്ങനെയാ വരുന്നത്?
നമുക്ക് 100% ആവാൻ 4 അവേഴ്സ് എടുക്കണുള്ളൂ ചാർജിങ് ടൈം.
ഓക്കെ ഓക്കെ, പിന്നെ 0 to 80 ആകാനായിട്ട്, അതായത് ഒരു 3 മണിക്കൂർ ഉണ്ടെങ്കിൽ 0 to 80 ആയി കിട്ടും വണ്ടി അല്ലേ?
3 hours charge. അതെ,
ഓക്കെ, 0 to 80 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 120 കിലോമീറ്റർ ഒക്കെ ഓടാനായിട്ട് അത് മതിയാവും അല്ലെ?
ആ മതിയാവും.
പെട്ടെന്ന് ഒരു ചാർജ് ചെയ്ത് നമുക്ക് ലോങ് ട്രിപ്പിലേക്ക് വീണ്ടും പോവാം.
അതെ.
ഓക്കെ, വീണ്ടും വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ്? ഷേപ്പിലോ കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
ഷേപ്പിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ സ്പേസ് ഇവിടുത്തെ ലെങ്ത് കുറച്ച് കൂടിയിട്ടുണ്ട് നമുക്ക്.
ഓക്കെ, അതായത് ഈ സീറ്റിന്റെ ലെങ്ത് അല്ലേ?
ആ ലെങ്ത് കൂടിയിട്ടുണ്ട്.
ഇവിടെ തൊട്ട് അവിടെ ആ ഒരു ലെങ്ത് കൂടിയിട്ടുണ്ട്. ഓക്കെ
പിന്നെ നമുക്ക് പ്ലാറ്റ്ഫോം ബാറ്ററി ആക്കിയിട്ടുണ്ട്.
ഓക്കെ, അതായത് വണ്ടിക്ക് സ്റ്റെബിലിറ്റി കുറച്ച് കൂടി. നോർമൽ ബാറ്ററി പുറകിലായിരുന്നു,
ആ ലെഗ് സ്പേസ് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. അതായത് കുറച്ചും കൂടി സാധനങ്ങൾ വെക്കാം. നമ്മൾ പറയാന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ തമാശയിൽ പറയാറുണ്ട് ഗ്യാസ് കുറ്റി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പൊ അതിനൊക്കെ പറ്റിയ സ്പേസ് CHETHAK-ൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതും ഇവിടെ അത്യാവശ്യം വെയിറ്റ് വരുന്നതാണ്, സ്റ്റെബിലിറ്റി കിട്ടും അല്ലേ?
അതെ, സ്റ്റെബിലിറ്റി കിട്ടും.
ഓക്കെ, എന്ന് വെച്ചാൽ ബാക്കിൽ നിന്നുള്ള ബാറ്ററി മാറ്റി
പ്ലാറ്റ്ഫോം ആക്കിയിട്ടുണ്ട്.
പ്ലാറ്റ്ഫോമിലാക്കി, നമ്മുടെ ഒലയിലൊക്കെ പോലെ തന്നെ മാറ്റി.
അതെ
അപ്പൊ ഇവിടെ ബൂട്ട് സ്പേസിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ?
അതെ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
എന്നുവെച്ചാൽ ബാറ്ററി മാറ്റിയപ്പോ ആ സ്പേസിൽ വ്യത്യാസം വന്നല്ലേ? അത് ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യുന്ന രീതിയാണോ ഇവിടെ?
അതെ അതെ, അവിടെ ലോങ് പ്രസ്സിലാണ് നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ആവണത്.
ഓക്കെ ഓക്കെ, ഇതാണ് വണ്ടിയുടെ ബൂട്ട് സ്പേസ് വരുന്നത്.
35 ലിറ്റർ ആണ് നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത്.
ഓക്കെ, ഇത് നല്ലൊരു ലെങ്തിലാണ്. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രാത്രിയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് കാണാനും കാര്യങ്ങൾക്കും ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ബൂട്ട് ലൈറ്റ്. ഇത് രണ്ട് ഹെൽമെറ്റ് ഇതില് കൊള്ളും അല്ലേ?
ആ രണ്ട് ഹെൽമെറ്റ്
ഓക്കെ, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി ലോക്ക് ആവാനായിട്ട്.
പ്രസ് ചെയ്താൽ മതി.
ഓക്കെ, അതാണ് വണ്ടിയുടെ ബൂട്ട് സ്പേസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. വേറെ എന്തൊക്കെ സ്പെഷ്യാലിറ്റികളാണ് വണ്ടിയിൽ വന്നിരിക്കുന്നത്?
നമുക്ക് ടച്ച് സ്ക്രീൻ ആക്കിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന സ്ക്രീനിൽ നിന്ന് മാറ്റിയത് ടച്ച് സ്ക്രീൻ ആയല്ലേ?
ആ ഇവിടെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്. സിംഗിൾ ടാപ്പിലാണ് വണ്ടി ഓൺ ആക്കണത്.
ഓക്കെ, അതായത് നമ്മുടെ പ്രീമിയം കാറിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു ബട്ടൺ പ്രസ്സിലാണ് വണ്ടി ഓപ്പൺ ആക്കുന്നത്.
അതെ,
നമുക്ക് കീ കയ്യിൽ വെച്ചാൽ മതി.
കീലെസ് ആണ്. ആ ഫോബ് കീ ആണ്. 1 മീറ്റർ റേഡിയസിൽ ഉണ്ടെങ്കിലേ വണ്ടി ഓപ്പൺ ആവും.
ഓക്കെ, ഓ ശരി ശരി. നോർമൽ പ്രീമിയം കാറിലൊക്കെ ഉള്ള പോലത്തെ മോഡൽ അല്ലേ?
അതെ
കയ്യിൽ കീ ഉണ്ടായാൽ മതി, അതായത് ഇവിടെ ബട്ടണിൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ. ടച്ച് സ്ക്രീൻ എന്തൊക്കെയാ വരുന്നത്?
ടച്ച് സ്ക്രീനിൽ നമുക്ക് വരുന്നത് നാവിഗേഷൻ വരുന്നുണ്ട്.
ഓക്കെ, അത് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആണോ?
അല്ല, ഫുൾ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഫുൾ നാവിഗേഷൻ കിട്ടും.
നമ്മുടെ ഫോണിൽ കിട്ടണ പോലെ കിട്ടും.
ഓ, അത് ശരി. ഓക്കെ, അത് നല്ലൊരു ഫീച്ചറാണ്. സബ്സ്ക്രിപ്ഷൻ വല്ലതും
ലൈഫ് ടൈം ആണ്. ടെക് പാക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്.
ടെക് പാക്ക് അല്ല, അത് ലൈഫ് ടൈം ആണ്.
അതെ.
അല്ലാതെ ഓരോ വർഷം കൂടുമ്പോൾ നമ്മൾ റീചാർജ് ചെയ്യണം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ഓക്കെ, അതൊരു നല്ല ഫീച്ചറാണ്. കാരണം നമുക്കത് ലൈഫ് ലോങ് അത് യൂസ് ചെയ്യാൻ പറ്റും. വേറെ ഇതിൽ എന്തൊക്കെ കാണിക്കും ശരിക്കും? ഓഡോമീറ്റർ, പിന്നെ കിലോമീറ്റർ.
പിന്നെ നമുക്ക് ചാർജ് കാണിക്കുന്നുണ്ട്. ആ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടണം കാണിക്കും.
ഓക്കെ ഓക്കെ, പിന്നെ മോഡുകൾ അല്ലെ?
അതെ.
എത്ര മോഡുകളാണോ വണ്ടിക്ക്?
Eco mode, sports mode, reverse.
Okay
ഇതിൽ നമുക്ക് 63 ആണ് മാക്സിമം സ്പീഡ് വരുന്നത്.
ഓക്കെ, ശരി. ആ,
അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
ഓക്കെ,
സ്പോർട്സ് മോഡില് 70.
70 കിട്ടുന്നത്. ഓക്കെ, അതെങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ചേഞ്ച് ആവോ അതോ അതിന് ബട്ടൺ ഉണ്ടോ?
ഡ്രൈവിൽ തന്നെയാണ് അങ്ങനെ ചേഞ്ച് ചെയ്യണത്.
ചേഞ്ച് ചെയ്യണം. ആ, നമുക്ക് നോർമൽ സ്കൂട്ടേഴ്സിലെ പോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിലെ പോലെ തന്നെ ഇവിടെ ബട്ടൺ ഉണ്ടെന്നാ പറയുന്നത്. ആ ബട്ടൺ ഡി എന്ന് പറയുന്ന ബട്ടൺ അല്ലേ?
ഡി എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്.
ഓ, ആ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മോഡും മാറി മാറി വരും അല്ലേ?
അതെ അതെ
ഓക്കെ. വേറെ ഒരു ഫ്രണ്ടിലായിട്ട് നമുക്ക് സ്റ്റോറേജും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അത്
അതെ അതെ. നമ്മളെ പഴയ ചേതക്കിന്റെ മോഡൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ, പഴയ ചെറിയ ചാർജറിന്റെ ഒരു യൂണിറ്റ് ഇല്ലേ ഇവിടെ വെക്കാൻ പറ്റുന്നത്?
നമുക്കിവിടെ ഫോൺ ചാർജിങ് USB വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി. അല്ലാതെ നമുക്ക് വണ്ടിയുടെ ചാർജർ എങ്ങനെയാ വരുന്നത്?
ഇത് ഇവിടെ സ്റ്റോർ ചെയ്യാനാണ് വരുന്നത്.
സ്റ്റോർ ചെയ്യാം അല്ലേ? ഓക്കെ ശരി.
ഈ വണ്ടിക്ക് നമുക്ക് ഓൺ ബോർഡ് ചാർജർ ആണ് വരുന്നത്.
ഓ, അതായത് സെപ്പറേറ്റ് വെക്കണ്ട, നമുക്ക് പ്ലഗ് പോയിന്റ് മാത്രമേ ഉള്ളൂ അല്ലെ? ചാർജർ ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
അതാണ് വണ്ടിയുടെ ഒരു സ്പെഷ്യാലിറ്റി. നമ്മൾ ചാർജർ ചുമന്നുകൊണ്ട് നടക്കണ്ട, ആ വയർ കേബിൾ മാത്രം മതി, അതിവിടെ സ്റ്റോറും ചെയ്യാം. നമ്മൾ ഇപ്പൊ ഞാൻ TVS use ചെയ്യുന്നത്, അല്ലെ ഓല അങ്ങനത്തെ വണ്ടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജറിന് ഒരു ബോക്സ് ഉണ്ടാവും. ഇത് നമ്മൾ ക്യാരി ചെയ്ത് നടക്കണം. ഇതിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ ചാർജർ വരുന്നത്. പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ വണ്ടിയുടെ?
നമുക്ക് ഫസ്റ്റ് സർവീസ് വരുന്നത് ആദ്യത്തെ 1000 കിലോമീറ്റർ ആയിരിക്കും.
ഓക്കെ,
പിന്നെ എല്ലാം 5000 5000 ഇന്റർവെൽസിലായിരിക്കും നമ്മുടെ സർവീസ് വരുന്നത്.
വരുന്നത്. ഓക്കെ, അല്ലാതെ വണ്ടി നമുക്ക് അവൈലബിലിറ്റി എങ്ങനെയാണ്? ഫിനാൻസോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ?
നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആയിട്ടുണ്ട്.
മിനിമം ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര വരും?
നമുക്ക് 95% ലോൺ അവൈലബിലിറ്റി ഉള്ളൂ.
ഓക്കെ, 95% വരെ ഫിനാൻസ് ചെയ്യും അല്ലേ?
അതെ അതെ
ബാക്കി ഒരു 5% മാത്രം ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
അതെ.
ഓക്കെ, അത് കസ്റ്റമറിന്റെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അവൈലബിൾ ആയിരിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് ഷോറൂമിനെ കോൺടാക്ട് ചെയ്യാൻ. ഇപ്പൊ ഓൺ റോഡ് എത്ര വരുന്നുണ്ട് വണ്ടിക്ക്?
ഓൺ റോഡ് നമുക്ക് ഈ വണ്ടിക്ക് 1.52 ആണ് റേറ്റ് വരുന്നത്.
1.52 അല്ലേ? ശരി, റീസണബിൾ റേറ്റ് ആണ്. നമുക്ക് 150 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വണ്ടി 1.52 എന്ന് പറയുന്നത് ഭയങ്കര ലാഭമാണ്. അത് മെറ്റൽ ബോഡിയിൽ വന്നിരിക്കുന്ന ചേതക്ക് അത്യാവശ്യം പ്രീമിയം ഫിനിഷിൽ തന്നെയാണ് വണ്ടി. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇലക്ട്രിക് വണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചേതക്ക് ഒരു അല്ലെ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് ചെയ്യാം.
അതെ അതെ
നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ.
അതെ, അവൈലബിൾ ആണ്.
നമുക്ക് ഷോറൂമിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് കിട്ടും. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് ചെയ്യണം, നമുക്ക് RS road side അസിസ്റ്റൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണത്? ഇത്ര കിലോമീറ്റർ റേഞ്ചിലാണോ അതോ?
75 kilometre radius.
75 kilometre. Okay, നമുക്ക് ഏത് ഷോറൂമിൽ വേണേലും ഇത് സർവീസ് ചെയ്യാമോ വണ്ടി?
BAJAJ ഇന്റെ ഷോറൂമിൽ.
ഏത് ഷോറൂമിലും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ചേതക്കിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് വിവരങ്ങൾ. അപ്പൊ നമ്മളിവിടെ ഉണ്ടായത് ഭവിതയാണ്, ഷോറൂം എക്സിക്യൂട്ടീവ് ആണ്. അപ്പൊ thanks.
Okay.
ശരി, thank you. അപ്പൊ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷോറൂമിന്റെ സെയിൽസ് മാനേജർ ശ്രീ റൈബിഷിനോടാണ്. സാർ നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ്.
ഓക്കെ സാർ, അപ്പൊ ഇത് KVR ഗ്രൂപ്പിന്റെ കീഴിലാണല്ലോ നമ്മുടെ ഷോറൂം വരുന്നത്.
അതെ,
എന്താണ് KVR group കൂടുതലും മലയാളികളുടെ ഇടയിൽ?
KVR group ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിൽ ഫസ്റ്റ് ടൈം നമ്മളൊരു 8 മാസം അങ്ങനെ ആയിട്ടുള്ളൂ കൊച്ചിയിലേക്ക് വന്നിട്ട്.
ഓക്കെ, കൊച്ചിയിൽ ലോഞ്ച് ചെയ്തു. ഓ ശരി,
ശരിക്കും KVR group start ചെയ്തിട്ട് 27 വർഷമായി. കാലിക്കറ്റിലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
പിന്നെ കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ്, വയനാട്, എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്.
അതായത് മലബാറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന നമ്മള് കൊച്ചിയിലേക്ക് വന്നതാണ് അല്ലേ?
മലബാറിൽ നോർത്ത് കൊച്ചിയിലേക്ക് വന്ന ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ ഓക്കെ, എല്ലാം ചെയ്യുന്നുണ്ട്.
മാത്രമല്ല ഫോർ വീലർ അങ്ങനെ കുറച്ച് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ടൂ വീലറിൽ കൂടുതലും BAJAJ ഇനാണ് ചെയ്യുന്നത്, BAJAJ ഇനാണ്.
അതെ, BAJAJ ഇന്റെ
അല്ലാതെ ഫോർ വീലർ ഏതൊക്കെ കമ്പനിയാണ്?
ഫോർ വീലർ ഹുണ്ടായി ഉണ്ട്, ടാറ്റ ഉണ്ട്.
ഓ ശരി, നമുക്ക് ഇവിടെ കൊച്ചി
ഇവിടെ ഓൾ ഇന്ത്യ ഹുണ്ടായിയുടെ spare parts distribution KVR ആണ്.
KVR ആണ്.
KVR ആണ്, ഓൾ കേരള, ഓൾ കേരള.
ഓക്കെ, അപ്പൊ നമുക്ക് അതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിശ്വാസം.
അതെ,
കാരണം വണ്ടി എടുത്താലും നാളെയും ഈ ഷോറൂം ഇവിടെ ഉണ്ടാവും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് സാർ പറയുന്നത്.
അതുപോലെ തന്നെ PALARIVATTOM കൂടാതെ നമുക്കിപ്പോൾ ആലുവയിൽ ഇതിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ബ്രാഞ്ച് ഉണ്ട്. ഓക്കെ, ചേതക്കിന്റെ തന്നെ.
കൂടാതെ ഞങ്ങളൊരു ചേതക്കിന്റെ തന്നെ ബ്രാഞ്ച് ആലുവയിലുണ്ട്, ആലുവയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 ആയിട്ടുള്ളൂ.
അതിപ്പോ ഒരു മാസം അങ്ങനെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ശരി, അതാണ് നമ്മുടെ KVRന്റെ ഒരു വിശ്വാസം.
കൂടാണ്ട് ഒരു അതെ ഒരു
എനിക്ക് ധൈര്യമായിട്ട് ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാം അല്ലെ? നമ്മുടെ കസ്റ്റമേഴ്സ് വരും ഉറപ്പായിട്ട് നമ്മുടെ വീഡിയോ.
തീർച്ചയായും കസ്റ്റമർ സർവീസ് തന്നെയാണ്. കസ്റ്റമർ സർവീസ് നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്ന സർവീസ്.
അതെ അതെ അതെ, അതാണ് ഇത്രയും വർഷമായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്നത്.
അതെ, ഇപ്പൊ ആലുവയിൽ സ്റ്റാർട്ട് ചെയ്തത് വിത്ത് സർവീസ് സെന്റർ അടക്കമുള്ള ഷോറൂം ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്. ഓക്കെ,
ഇവിടെ മാത്രമേ കുറച്ച് 1 കിലോമീറ്റർ ബാക്ക് ആയിട്ടാണ് സർവീസ് സെന്റർ.
സർവീസ് സെന്റർ. ഓ, സർവീസ് centre കുറച്ചൊക്കെ മാറിയിട്ടാണ്.
1 കിലോമീറ്ററേ ഉള്ളൂ.
ശരി, അപ്പൊ ഓക്കെ, നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും പേര് വരും, നന്നായിട്ടുള്ള സർവീസ് കൊടുക്കുക.
അതെ, തീർച്ചയായും.
കിട്ടും എന്നറിയാം ഉറപ്പായിട്ടും. കാരണം 27 വർഷമായിട്ടുള്ള ഒരു കമ്പനി സർവീസിൽ അത്ര ഫോക്കസ് ആയിരിക്കുന്നത് നമുക്കത് മനസ്സിലാകും. ഓക്കെ സാർ, അപ്പൊ thank you നമ്മുടെ വീഡിയോയിൽ സഹകരിച്ചതിന്. Thank you sir. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തോടു കൂടി തന്നെ പല കളേഴ്സിലും വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക്, ഗ്രീൻ, റെഡ്, ഹേസൽനട്ട്, അങ്ങനെ പല കളറിൽ വണ്ടി നമുക്ക് അവൈലബിൾ ആണ്. ഷോറൂമിൽ വന്നാൽ ഈ കളറുകളെല്ലാം നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. അല്ലെങ്കിൽ വെബ്സൈറ്റിലാണെങ്കിലും അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ 12 ഇഞ്ചിന്റെ വീൽ സൈസിലുള്ള ട്യൂബ്ലെസ് ടയേഴ്സ് ആണ്, അതും ഷോക്കിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സിന് രണ്ട് ഗ്ലാഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് എയർ വെന്റിലേഷൻ പോലത്തെ ഒരു ഡിസൈനിങ് ആണ് ചേതക്കിന്റെ. ഇവിടെ ഒരു ബ്രാൻഡിങ് ഉണ്ട്. വണ്ടി എല്ലാം LED ലൈറ്റ്സിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് DRLs നോക്കുകയാണെങ്കിലും കുറച്ച് വെറൈറ്റിയിലാണ്. ഒരു റൗണ്ട് ഹെഡ്ലാമ്പാണ്, പൂർണ്ണമായിട്ട് റൗണ്ട് അല്ല, എന്നാലും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ആണ്. കണ്ടില്ലേ, സ്ട്രോങ് ആണ്. നമ്മൾ നോർമൽ മിറർ പോലെയല്ല, മെറ്റലിലാണ് മിറർ വരുന്നത്. പിന്നെ ടച്ച് സ്ക്രീൻ ആണ്. ഇതാണ് മെയിൻ ആയിട്ട് നമുക്ക് വന്നിരിക്കുന്ന മാറ്റം. പുഷ് ബട്ടണിലാണ്. കീ നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്താൽ മതി. 1 മീറ്റർ അകലത്തിൽ വരെ കീ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പുഷ് ബട്ടൺ വർക്ക് ചെയ്യും. പിന്നെ കുറച്ച് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട് ഫുട്ബോർഡ്. എന്ന് വെച്ചാൽ ബാറ്ററി ഇവിടെ തന്നെ വരുന്നത്. കാരണം വണ്ടിക്ക് കുറച്ച് സ്റ്റെബിലിറ്റി കൂടിയിട്ടുണ്ട്. നമുക്ക് ചേതക്കിന്റെ മോട്ടറിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് ഡയറക്റ്റ് ഡ്രൈവിലാണ് വരുന്നത്. അതായത് ഇത് ഡയറക്റ്റ് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ് ടയറിലേക്ക്. ജസ്റ്റ് ഒരു ഗിയർ വീല് കറങ്ങിയിട്ടാണ്, അല്ലാതെ നമുക്ക് ഇടയിൽ വല്ല ബെൽറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ മെയിന്റനൻസിലും വലിയ ചെലവോ കാര്യങ്ങളോ അവിടെ വരുന്നില്ല. ഇതാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഗ്ലാഡിങ്സും കാര്യങ്ങളൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട് വണ്ടിയിൽ. എയർ വിങ്സ് ബാക്കിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചേതക്കിന്റെ ഒരു ബ്രാൻഡിങ് ഉണ്ട്. സീറ്റ് നമുക്ക് ഓപ്പൺ ആക്കാനും ഈ ഒരു സ്വിച്ച് ആണ് നമുക്ക് വരുന്നത്. ഇതിലൊരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ഓപ്പൺ ആയി വരുന്നതാണ്. ബൂട്ട് സ്പേസ് ആണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം ഒരു ഭയാനകമായ ബൂട്ട് സ്പേസ് ആണ്. നമുക്ക് നല്ല രണ്ട് ഹെൽമെറ്റ് ഒക്കെ ഈസി ആയിട്ട് ഇതിൽ ക്യാരി ചെയ്യാം. അല്ലാതെ തന്നെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു പെക്യുലർ ഒരു ഫീച്ചർ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ചേതക്കിന്റെ ഒരു പ്രത്യേകതയാണ്, ചാർജ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ചാർജർ ഇവിടെ കണക്ട് ചെയ്താലും ഈ ഒരു ഗ്യാപ്പിൽ കൂടി കേബിൾ പുറത്തേക്ക് ഇടാം. അപ്പൊ എന്താ വെച്ചാൽ സീറ്റ് അടച്ചു വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അപ്പൊ ഇതാണ് വണ്ടി. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഷോറൂം എക്സിക്യൂട്ടീവ് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഷോറൂമിന്റെ അഡ്രസ്സും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവോ മറ്റോ കാര്യങ്ങളോ വേണമെങ്കിൽ ജസ്റ്റ് വരിക. ഇനി അതല്ല ഫിനാൻസ് സ്കീമോ കാര്യങ്ങളോ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഒരു ഡീറ്റെയിൽ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ കൂടെ ക്യാമറ ഹാൻഡിൽ ചെയ്തത് ശരത്താണ്. Okay, signing off.